അതാരാ അത്? നീ എന്തിനാ ഇവന്റെയൊക്കെ ബൈക്കിൽ കയറി വരുന്നത്? അവൻ എൻ്റെ ഫ്രണ്ടാ അമ്മേ. അവൻ ഇവിടെ വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് എന്നോട് വരുന്നുണ്ടോന്ന് ചോദിച്ചു. അവൻ ചോദിച്ചപ്പോഴേ നീ ബൈക്കിൽ കയറി ഇങ്ങ് പോന്ന്. ദാ കണ്ടില്ലേ അപ്പുറത്ത് അമ്മയും മോളും വായും പൊളിച്ച് നോക്കിയിരിക്കണത്. വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. നമ്മളെ നമുക്കറിയാല്ല അമ്മ, പിന്നെ ആൾക്കാർ അവരെന്താന്ന് വെച്ചാ പറയട്ടെ. ഞാൻ എൻ്റെ അമ്മയുടെ മോളല്ലേ. കൂടുതലങ്ങ് സൂചിപ്പിക്കല്ലേ പെണ്ണെ. പോയി ഫ്രഷായിട്ട് വേഗം വാ, അമ്മ ചായ എടുത്ത് വെക്കാം. അങ്ങനെ വഴിക്ക് വായന്റെ സുമാമോ. ഒന്ന് പോടി, പെണ്ണിന്റെ ഒരു കാര്യം. ശ്യാമേ. ആ സുമയോ, ഇത്ര പെട്ടെന്ന് തയ്ച്ചോടി? ആ എന്താ അകത്ത് ആളും ബഹളമൊക്കെ? ആ അതെ, ശ്രീദേവിയുടെ ചെക്കൻ വീട്ടിൽ നിന്ന് വന്നവരാ. ആഹാ, ശ്രീദേവിയുടെ കല്യാണമൊക്കെ ആയോ? ആ അതങ്ങ് ഉറപ്പിച്ചെടി. പ്രായമായ പെമ്പിള്ളാരല്ലേ, അവരെ വീട്ടിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? വല്ല ഏടാകൂടത്തിലൊക്കെ ചെന്ന് ചാടിയാ പിന്നെ നമ്മൾ പിന്നെ അതിൻ്റെ എല്ലാം പുറകെ തൂങ്ങണം. എന്തിനാ വെറുതെ ഒരു സമാധാനക്കേടുണ്ടാക്കുന്നത്? നല്ലൊരു ബന്ധം വന്നപ്പോൾ എന്നാ പിന്നെ അതങ്ങ് നടത്തിയേക്കാന്ന് വിചാരിച്ച്. ചെക്കൻ അങ്ങ് ഗൾഫിലാ, പിന്നെന്നാ അവക്ക് സുഖമായിട്ട് ജീവിക്കാൻ മേലേ. ശരിയടി, എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ആ ശരി. അമ്മേ, അമ്മേ. ആ നീ വന്നോ? ഇതെന്താ ഭയങ്കര തലപോയിക്കുവാണല്ലോ, എന്താ വിഷയം? ഒന്ന് പോടി, നിന്നെ കെട്ടിച്ചാലോന്ന് ആലോചിക്കുമായിരുന്നു. നമ്മുടെ ശ്രീദേവി ഇല്ലേ, അവിടെ കല്യാണം ഉറപ്പിച്ചു. നിങ്ങൾ ഒന്നിച്ചു പഠിച്ചതല്ലേ, ഒരേ പ്രായക്കാരല്ലേ, നീ മാത്രം ഇങ്ങനെ നടന്നോ? അപ്പ അതാണ് കാര്യം. ദേ അമ്മേ, ഞാനെന്താ വല്ലവരുടെയും കൂടെ ഒളിച്ചോടി പോകാൻ പോകുന്നുണ്ടോ എന്നെ ഇത്ര പെട്ടെന്ന് പിടിച്ചു കെട്ടിക്കാനായിട്ട്? ഞാനിപ്പോ പഠിച്ചോണ്ടിരിക്കുവല്ലേ, പഠിച്ചൊരു ജോലിയൊക്കെ ആവട്ടെ. അത് കഴിഞ്ഞ് അമ്മ ഇഷ്ടപ്പെടുന്ന അമ്മ കണ്ടുപിടിക്കുന്ന ഒരു ചെറുക്കനെ തന്നെ ഞാൻ കെട്ടിക്കോളാം. എന്താ അത് പോരെ? എന്നാലേ എൻ്റെ സുന്ദരിക്കുട്ടി എനിക്ക് കഴിക്കാൻ വല്ലതും എടുത്തു വെക്കേ, വിശന്നിട്ട് വയ്യ, കുടല് കരിയുക. മതി മതി, പോയി കുളിച്ചിട്ട് വാ. എന്തെല്ലാം വാർത്തകളാ ഇപ്പൊ പത്രത്തില്. ഭർത്തൃ വീട്ടിലെ പീഡനം, നവവധു ആത്മഹത്യ ചെയ്തു. പെൺകുട്ടികൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവർ ഇങ്ങനെയൊന്നും ചിന്തിക്കത്തില്ലായിരുന്നു. ആ തങ്കച്ചേട്ടത്തിയോ? ആ സുമേ.
എന്തേ ഈ വഴിക്കൊക്കെ? കെട്ടിക്കാറായ ഒരു പെങ്കൊച്ചില്ലേ ഇവിടെ? അവക്കൊരു നല്ല ആലോചനയായിട്ടാ ഞാൻ വന്നിരിക്കുന്നേ. ദാ നോക്കിക്കേ. ആ കൊള്ളാം. പക്ഷേ. എന്തു പക്ഷേ? ഇത് നല്ല ഒന്നാം തരം കാശുള്ള ടീമാന്നേ. അവർക്ക് നാട്ടിലൊക്കെ നല്ല ബിസിനസ്സൊക്കെ ഉള്ള കുടുംബാ. ചെറുക്കന് നല്ല ഒന്നാം തരം ജോലിയൊക്കെ ഉണ്ട്. ഇത് നമുക്കങ്ങ് നടത്താം. അവക്ക് കിട്ടാവുന്നേ വെച്ച് ഏറ്റവും നല്ല ബന്ധാ. അവക്കിപ്പോ കല്യാണമൊന്നും ആലോചിക്കുന്നില്ല, ഒരു ജോലി കിട്ടിയിട്ട് മതിയെന്നാ. ഓ അതാണോ? കല്യാണം കഴിഞ്ഞും ജോലിക്ക് പോവോ പഠിക്കുകയോ ഒക്കെ ചെയ്യാലോ. അവരതിനൊന്നും ഒരു തടസ്സമല്ലെന്നേ. അവർക്കിഷ്ടം പോലെ കാശുണ്ട്. നീ ഇത് പെട്ടെന്നങ്ങ് നടത്തിക്കൊടുക്കാൻ നോക്ക്. വേണ്ട ചേച്ചി, പെമ്പിള്ളാർക്ക് ആദ്യം വേണ്ടതൊരു ജോലിയാ. ജോലിയായിട്ടേ അവളെ ഞാൻ കെട്ടിക്കുന്നുള്ളൂ. ആ ഞാൻ പറയാനുള്ള പറഞ്ഞ്, ഇനി നീ എന്താന്ന് വെച്ചാ ആലോചിക്ക്. അവൾ അവളുടെ മകളെ ഇവിടെ വെച്ചോണ്ടിരിക്കട്ടെ. ഇത്രയും നല്ല ബന്ധം വേറെ എവിടുന്ന് കിട്ടാനാ?